ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്ന് ഞാൻ തമ്പനയില് അവരുടെ ഫോട്ടോയോ കാര്യങ്ങളൊന്നും പിന്നെ ബ്ലറർ ചെയ്യുകയോ അല്ലെങ്കിൽ മാറ്റുകയോ ചെയ്തിട്ടില്ല. ചിലപ്പോൾ വേണ്ടി വന്നാൽ ഞാനത് മാറ്റും. അപ്പൊ അത് വീഡിയോ പിന്നീട് കാണുന്ന ആളുകൾ ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കട്ടെ, മനസ്സിലായി ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ ഇത് പറയുന്നത് കേട്ടോ. ഞാൻ പറയുന്നത് ആസിയ ആയിരുന്ന ഒരു സ്ത്രീ ഇപ്പോൾ nila nambiar എന്ന പേരിലേക്ക് കൺവേർട്ടായി. അതായത് മുസ്ലിം സമുദായത്തിൽ നിന്ന് ഹിന്ദു മതത്തിലേക്ക് മാറി. പക്ഷെ എന്ത് തോന്നിവാസവും ചെയ്യാൻ പറ്റുന്ന ഒരു മതമാണോ ഹിന്ദു മതം? അതാണ് എന്റെ ആദ്യത്തെ ചോദ്യം. ആ ചോദ്യം ഞാൻ അന്ന് ചോദിച്ചിരുന്നു. അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മക്കളെ വളർത്താനും അവർക്ക് വേണ്ടി ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനും അവരെ ഹാപ്പി ആക്കാനും അവരുടെ മൊബൈലിൽ റീചാർജ് ചെയ്യാനും അവർക്ക് ആസ്തികൾ ഉണ്ടാക്കാനും ഭൂമി വാങ്ങാനും പിന്നെ വീട് വെക്കാനും ഒക്കെ ആയിട്ട് ഒരു പെണ്ണിന്റെ ശരീരം ഈ ലോകത്തിന് തന്നെ കാണിച്ചു കൊടുത്ത ഏക വ്യക്തി എന്ന് പറയുന്നത് ഈ ഒരു ആസിയ താത്തയായിരിക്കും. അതായത് നിള നമ്പ്യാരായിരിക്കും. ആസിയ എന്ന് പറയാൻ എനിക്ക് ഭയങ്കര സങ്കടം വരുന്നു. കാരണം ഒരു മതത്തിലെ എത്രത്തോളം നമ്മൾ ബഹുമാനിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ എൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതായത് ഞാൻ എൻ്റെ മതത്തിൽ നിന്നുകൊണ്ട് മറ്റുള്ള മതത്തിലുള്ള ആളുകളെ ബഹുമാനിച്ചും അതുപോലെ തന്നെ റെസ്പെക്ട് ചെയ്യും, രണ്ടും ഒരു വാക്ക് തന്നെയാണ്. എന്നാലും ഞാൻ അത്രത്തോളം ബഹുമാനിച്ചുകൊണ്ടാണ് മറ്റുള്ള ആളുകളെ കുറിച്ച് ഞാൻ അല്ലെങ്കിൽ മറ്റു മതത്തിലുള്ള ആളുകളെ കുറിച്ച് ഞാൻ ഒന്നാമത് വീഡിയോ ചെയ്യുന്നത്. അങ്ങനെയുള്ള ആ ഒരു മുസ്ലിം നാമം അതിനെ പോലെ കളങ്കപ്പെടുത്താൻ എനിക്ക് താല്പര്യമില്ല. എന്തായാലും നിള നമ്പ്യാരിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ആ പേര് വെച്ച് തന്നെ നമുക്ക് വീഡിയോ ചെയ്യാമെന്ന് തോന്നുന്നു. കാരണം ഈ ഒരു ഹിന്ദു മതത്തിൽ വന്നിട്ട് എന്ത് തോന്നിവാസവും ചെയ്യാമെന്ന് എന്നാണ് ഇവരൊക്കെ ധരിച്ചിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇതിനൊക്കെ കടിഞ്ഞാണിടാൻ ഇനി ആരാ വരികയെന്നൊന്നും എനിക്കറിയില്ല. കാരണം പണത്തിൽ മീതെ പരുന്തും പറക്കില്ല എന്നല്ലേ ചൊല്ല്. അത് എത്രത്തോളം സത്യമാണെന്ന് ദേ ഇവരുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പിന്നെ എന്റെ ചാനലിലൂടെ ഒരു പ്രൊമോഷൻ ആവുമല്ലോ എന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഞാൻ ചാനലിലെ പേര് പറയാതിരുന്നത്. പക്ഷെ ഇന്ന് ആ പേര് പറയേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. കാരണം ഹൈദരാബാദിലോ അങ്ങനെ എവിടെയോ ഒരു സ്ഥലത്ത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു ചാരിറ്റി വീഡിയോ ഇവരെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവര് വല്ലാതെ വിഷമിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തു അവരുടെ ചാനലില്. നിങ്ങളാൽ കഴിയുന്ന സഹായം എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കണം, നിങ്ങൾ സത്യസന്ധമാണെങ്കിൽ നിങ്ങൾ അവരെ വിളിക്കുക, സംസാരിക്കുക, എന്നിട്ട് നിങ്ങളാൽ കഴിയുന്ന ഒരു 10 രൂപയെങ്കിലും ഇട്ട് കൊടുക്കണം എന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ആ വീഡിയോസും കാര്യങ്ങളൊന്നും വെക്കുന്നില്ല. പക്ഷേ എന്നിട്ട് പിന്നെ പറയാണ്, എന്നാൽ കഴിയുന്ന ചെറിയൊരു സഹായം ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരാഴ്ച അവര് ഒരല്ലലില്ലാതെ ഒരാഴ്ച വരെ അവർ കഴിക്കാനുള്ള ഭക്ഷണം എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ nila nambiar ഏത് രീതിയിൽ സമ്പാദിച്ച പൈസയാണ് ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തത്? അവനവന്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ അവനവന്റെ കുഞ്ഞുങ്ങൾക്കും കൂടി പിന്നെ ശരീരത്തിന് കഴിച്ചാൽ ദഹിക്കാൻ പറ്റാത്ത ഭക്ഷണം അല്ലെങ്കിൽ ആ കിട്ടുന്ന പൈസ കൊണ്ട് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നു. മറ്റുള്ള കുഞ്ഞുങ്ങൾക്കും കൂടി വേണോ നിങ്ങളുടെ ഈ ഒരു പിന്നെ ഈ ഒരു ഫുഡ് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ നല്ല വെള്ളം ചമഞ്ഞുകൊണ്ടുള്ള ഈ ഒരു വീഡിയോയിലൂടെ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്യണോ എന്നതാണ് എൻ്റെ ഒരു ചോദ്യം. കാരണം പിച്ചച്ചട്ടി എടുത്താലും ശരീരം കൊടുത്തുകൊണ്ടോ അല്ലെങ്കിൽ ശരീരം കാണിച്ചുകൊണ്ടോ ഒരു രൂപ പോലും ഉണ്ടാക്കിയിട്ട് അതിനും തന്റെ മക്കൾക്ക് കൊടുക്കണം, കൊടുത്ത് ജീവിക്കേണ്ട ഗതികേട് വരുത്തരുതേ എന്നാണ് ദൈവത്തിനോട് ഓരോ പെണ്ണുങ്ങളും പ്രാർത്ഥിക്കുക, ഓരോ അമ്മമാരും പ്രാർത്ഥിക്കുക. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്. ഇതിനെല്ലാം സപ്പോർട്ട് ഭർത്താവും ഉണ്ട് മക്കളും ഉണ്ട് എന്നൊക്കെ അറിയുമ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നുകയാണ്. കാരണം ഒരുപാട് ഇത് ഇവരെ പോലെ തന്നെ ഒരുപാട് ആളുകളുണ്ട്. അവരെ പേരൊന്നും പറയുന്നില്ല. പേരൊക്കെ പറഞ്ഞു കഴിഞ്ഞാലോ അല്ലെങ്കിൽ അവരെ ഫോട്ടോ വെച്ചാലോ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ചാനലിൽ അവര് എങ്ങനെയെങ്കിലുമൊക്കെ പൂട്ടിക്കും. അതൊക്കെ അവർക്ക് അറിയാം, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ അവർക്കറിയാം. പക്ഷെ അവർ ചെയ്യുന്ന സമൂഹത്തിന് എന്ത് മെസ്സേജാണ് അവര് കൊടുക്കുന്നതെന്ന് മാത്രം അവർ ചിന്തിക്കുന്നില്ല. ഇതുപോലെ ഒരുപാട് പെൺകുട്ടികൾ പെട്ടെന്ന് വൈറലാവാൻ നമ്മുടെ അവിടെ ഇവിടെ കുറച്ചും കൂടെ എക്സ്പോസ്ഡ് ആക്കിയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം, എന്നിട്ട് നമുക്ക് കുറച്ചും കൂടെ വൈറലാവാം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പെണ്ണുങ്ങൾ വരും. ഇപ്പോ ഒന്ന് രണ്ട് ആളുകളെ ഞാൻ കണ്ടിരുന്നു. അവര് ജസ്റ്റ് ഒരു അടുക്കളയിൽ നിൽക്കുകയാണ്. അടുക്കളയിൽ നിന്നിട്ട് പിന്നെ വീഡിയോ ചെയ്യുകയാണ്. അതായത് സാരിയുടെ പകുതി മൊത്തം സാരി ഇങ്ങനെ വെക്കുന്നു, പകുതി ഫുള്ളും പുറത്തേക്കാണ് കാണിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ എക്സ്പോസ് ചെയ്തിട്ടും ഇങ്ങനെ ശരീരം കാണിച്ചിട്ടും ഒക്കെ വരുമാനം ഉണ്ടാക്കുന്നു. ആ വരുമാനം മക്കൾക്കും കൂടെ കൊടുക്കുകയാണ്, മക്കൾക്കും കൂടെ കഴിക്കാൻ കൊടുക്കുകയാണ്. അപ്പൊ അതൊക്കെ മക്കളുടെ ശരീരത്തിൽ ചെല്ലുമോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. എന്തായാലും ഒന്ന് ചിന്തിച്ചു നോക്കുക. ഉപ്പ് കൂട്ടി തിന്നുന്നവളാണെങ്കിൽ, ഉപ്പ് കൂട്ടി തിന്നുന്നവരാണെങ്കിൽ ഇതൊക്കെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഒരു മനുഷ്യൻ, ഒരു പെണ്ണിന്റെ ശരീരം എന്ന് പറയുന്നത് സ്വന്തം ഭർത്താവിന് മാത്രം കാണാനുള്ളതാണ്. അല്ലാതെ മറ്റുള്ളവർക്ക് പ്രദർശിപ്പിച്ച് അവർക്ക് അവരിൽ നിന്നും വരുമാനം ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കുന്നതിലല്ല കാര്യം. അത് മാത്രമല്ല, സ്വന്തം മക്കൾക്ക് കൊടുത്തതും പോരാ, എന്നിട്ട് ബാക്കിയുള്ള കുഞ്ഞുങ്ങൾക്കും കൂടെ കൊടുക്കാനാണ് ഈ സ്ത്രീ ശ്രമിച്ചത്. എന്തായാലും കുറച്ച് കാര്യം എനിക്ക് മനസ്സിലായി. അതായത് ഇവര് നല്ല പ്രവൃത്തി ചെയ്യുന്നു, എന്ത് തന്നെ ആയാലും ശരി, എത്ര വൃത്തികെട്ടവളാണെങ്കിലും ശരി, ഇങ്ങനെ ഒരു നല്ലൊരു പ്രവൃത്തി ചെയ്തല്ലോ എന്ന് കുറേ ആളുകൾ ആ കമന്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെ പറയുന്നതായി ഞാൻ കണ്ടു. അപ്പൊ ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടുകയും ചെയ്തു. കുറെ അമ്മമാരുടെ നിന്നും നല്ലൊരു അഭിപ്രായം കിട്ടി. കുറെ കുറെ ആളുകളിൽ നിന്നും നെഗറ്റീവ് അടിച്ച ആളുകളിൽ നിന്നൊക്കെ പോസിറ്റീവ് കമന്റ്സ് വന്നപ്പോ അവർക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ ഹാപ്പി ആയിട്ടുണ്ടാവും. അപ്പൊ ഒന്നുകിൽ ഇതോടുകൂടി ചാരിറ്റി വീഡിയോ ആണ് നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ എന്തായാലും ദൈവം നിങ്ങളെ രക്ഷിക്കും. അല്ലെങ്കിൽ ദൈവത്തിന് മാത്രം ബോധിപ്പിച്ചാൽ മതിയല്ലോ, മറ്റുള്ളവരെ എന്തിനാണ് ബോധിപ്പിക്കാൻ നിൽക്കുന്നത്? അപ്പൊ അവനവന്റെ ശരീരം മറ്റുള്ളവർക്ക് വിൽക്കാനോ കാണാനോ ഉള്ളതല്ല എന്ന് മനസ്സിൽ കരുതി നല്ല രീതിയിലാണ്, നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതെങ്കിൽ എനിക്കും വളരെ സന്തോഷമാകുമായിരുന്നു. പക്ഷെ അവര് അതിനുശേഷം പിന്നെ വന്ന വീഡിയോ ആണ് ദേ, പിന്നെ വന്ന സംഭവ വികാസങ്ങളാണ് ദേ ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് ഫോട്ടോ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് ജസ്റ്റ് വെറുതെ ഒരു എന്താ പറയാ, സോഷ്യൽ മീഡിയയിൽ ജസ്റ്റ് ഞാൻ നല്ലവളാണ്, എന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു നന്മ മുഖമുണ്ട് എന്ന് അറിയിക്കാനായിട്ടാണ് nila nambiar ശ്രമിച്ചിരിക്കുന്നത്. എനിക്ക് ഇങ്ങനെ എന്താ പറയാ, ശരീരം മാത്രം കാണിച്ച് കാശുണ്ടാക്കുന്നവൾ മാത്രമല്ല ഞാൻ, എന്റെ സാഹചര്യം കൊണ്ട് ഞാൻ ഇങ്ങനെ കാണിക്കുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്ന രീതിയിലായിരിക്കണം nila nambiar ആ വീഡിയോ ചെയ്തിട്ടുണ്ടാവുക. കാരണം ഒരുപാട് പിന്നെ ആളുകൾ ഇവരെ കുറിച്ച് വിമർശിച്ച് ചെയ്തിട്ടുണ്ട്. ഞാനടക്കം, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവരെ കുറിച്ച് വിമർശിച്ച് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം ഇത് ഞാൻ ഇവരെ ഫേസ്ബുക്കില് യൂട്യൂബിലൊക്കെ ഇങ്ങനെ വീഡിയോ അത് നമ്മൾ നോക്കാതെ തന്നെ അവരുടെ വീഡിയോ റെക്കമെൻഡിൽ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ജസ്റ്റ് നോക്കും, ഇത് എന്തടപ്പ ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ചെയ്യാം. അതും എന്തുമാത്രം വൃത്തികെട്ട രീതിയിൽ അവർ വീഡിയോ ചെയ്യുന്ന പറയും, എന്തുമാത്രം വൃത്തികേട്. അപ്പൊ ഇവരുടെ വീഡിയോ കാണുന്നത് കുറെ ഞരമ്പ് രോഗികളാണ് ഇവരുടെ വീഡിയോസ് മുഴുവനും ഇരുന്ന് കുത്തിയിരുന്ന് കാണുന്നത്. എന്നിട്ട് അതിൽ കുറെ എത്രയോ അമ്മമാര്, എത്രയോ ചേച്ചിമാര്, എത്രയോ അനിയത്തിമാര്, ആണുങ്ങളെ ഞാൻ പറയില്ല, ഇപ്പൊ ചെറിയൊരു ശതമാനം ആളുകള് മാത്രമായിരിക്കും ഞരമ്പ് രോഗികൾ ഉണ്ടാവുക. അല്ലാത്ത ആളുകളൊക്കെ നല്ല ആളുകൾ തന്നെയാണ്. അവരും പ്രാകുന്നുണ്ടാവും, എന്ത് പെണ്ണാണത് ഇങ്ങനെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ ചെയ്യണം, അയ്യേ കർമ്മം, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടാവും. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഒരു ചേഞ്ച് ചിലപ്പോ ആൾ ഉദ്ദേശിച്ചിട്ടായിരിക്കും ഇങ്ങനെ ഒരു ചാരിറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടാവുക. നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്തതാണെങ്കിലും അത് ഏത് വിധേനയാണ് നിങ്ങൾ ആ കാശ് ഉണ്ടാക്കിയിരിക്കുന്നത്, എന്നിട്ട് ആ പൈസ അർഹതപ്പെട്ട രീതിയിൽ നിങ്ങൾ നന്നായി അധ്വാനിച്ചിട്ട് ഉണ്ടാക്കിയ പൈസയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ശരീരം അനങ്ങാതെ വെറുതെ കുറച്ച് ഫോട്ടോസും ശരീരത്തിന്റെ അവിടെയും ഇവിടെയുള്ള ഫോട്ടോസൊക്കെ എടുത്തിട്ട്, പിന്നെ ഫോട്ടോസ് മാത്രമല്ല വീഡിയോസ് ഒക്കെ എടുത്തിട്ട് വിയർക്കാതെ ഉണ്ടാക്കുന്ന വരുമാനമാണത്. ആ വരുമാനമാണ് നിങ്ങൾ ആ കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പോ അങ്ങനെയുള്ളതൊന്നും നിങ്ങൾ കൊടുക്കരുത്. ആ കുട്ടികൾ പട്ടിണി കിടന്നാലും ശരി, നിങ്ങളുടെ ഇങ്ങനെയൊരു സഹായം അവർക്ക് വേണ്ടായിരുന്നു എന്നതാണ് എനിക്ക് അവസാനം കൊണ്ട് പറയാനുള്ളത്. എന്തായാലും ആസിയ താത്ത, സോറി, nila നമ്പ്യാർക്ക് ഇങ്ങനെയൊരു ബോധോദയം വന്നു. അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്നും എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. പിന്നെ ഓരോ ആളുകളും പറയും അത് അവരുടെ ഇഷ്ടമല്ലേ, എന്തിനാ മോള അവളുടെ വീഡിയോ ചെയ്തെന്നൊക്കെ ചോദിക്കും. പക്ഷേ എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, നമ്മൾ വിയർക്കാതെ, നമ്മൾ അധ്വാനിക്കാതെ നമ്മുടെ ശരീരം പ്രദർശിപ്പിച്ച് മറ്റുള്ള ആണുകൾ, അന്യ പുരുഷന്മാരെ നമ്മുടെ ശരീരം കണ്ടിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം, അതും ചിലത് പെയ്ഡ് പ്രൊമോഷനൊക്കെ ആയിട്ടാണ് ഇവർ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ കിട്ടുന്ന പൈസ കൊണ്ട് എന്തിനാണ് അവനവന്റെ മക്കൾക്കോ നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു, മറ്റുള്ളവർക്ക് എന്തിനാണ് അത് ചെയ്തത് എന്നതാണ് എന്റെ ചോദ്യം. ആ ചോദ്യത്തിന് എന്റെ വീഡിയോ കാണുന്ന ഓരോരുത്തരും അവരവർക്ക് അഭിപ്രായം എന്ത് വേണമെങ്കിലും ആവും. ചിലപ്പോൾ നെഗറ്റീവ് വരാം, ചിലപ്പോൾ പോസിറ്റീവ് വരാം. അതൊന്നും എനിക്കറിയില്ല. ഇതിൽ എന്തൊക്കെ കമന്റ്സ് വരും എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. ഒരുപാട് പേര് അവരെ സപ്പോർട്ട് ചെയ്ത് പറയുന്ന ആളുകൾ വരും, ചിലപ്പോൾ അവരെ ഇഷ്ടപ്പെടാത്ത ആളുകൾ വരും. പിന്നെ അവര് കുറെ ഇന്റർവ്യൂവിൽ കുറെ കഥകളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. ഞാൻ അവരെ വെളുപ്പിക്കാനും വരുന്നില്ല കേട്ടോ, അവരെ കുറ്റപ്പെടുത്താനും വരുന്നില്ല. ഇത്രയേ ഉള്ളൂ. സ്വന്തം ശരീരം പ്രദർശിപ്പിച്ച് അവനവന്റെ മക്കൾക്ക് കൊടുത്തു. എന്തിനാണ് മറ്റുള്ളവർക്ക്, മറ്റുള്ള കുഞ്ഞു മക്കൾക്കും കൂടെ നിങ്ങൾ കൊടുക്കുന്നത്? ഇത്രയേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.